Gujarat ഇന്റെ രാജ്യമാതാവായി പശുവിനെ പ്രഖ്യാപിക്കണമെന്ന Gujarat ഇൽ നിന്നുള്ള Congress ഇന്റെ ഏക ലോക്സഭാംഗമായ Geniben Thakor ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് Congress MP Gujarat മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. Gujarat ഇന്റെ രാജ്യമാതാവായി പശുവിനെ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാദേശികമായ ആധ്യാത്മിക നേതാവ് ദേവനാഥ് ബാപ്പു കഴിഞ്ഞ ഒരാഴ്ചയായി നിരാഹാര സമരം അനുഷ്ഠിച്ചു വരികയാണ്. ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സംസ്ഥാനത്ത് നിന്നുള്ള ഏക സംസ്ഥാനത്ത് നിന്നുള്ള Gujarat ഇലെ ഏക Congress, Gujarat ഇൽ നിന്നുള്ള ലോക്സഭയിലെ ഏക Congress MP ആയ ഈ Geniben Thakor ഈ കത്ത് Gujarat മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ അവർ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാനത്ത് നിന്നുള്ള ലോക്സഭാ അംഗം എന്ന നിലയിലും Congress നേതാവ് എന്ന നിലയിലുമാണ് താൻ ഈ കത്ത് നൽകുന്നത് എന്നതാണ്. അതുപോലെ തന്നെ Congress പാർട്ടിയുടെ മൃദു ഹിന്ദുത്വ നിലപാടിൻ്റെ ഭാഗമായല്ല ഈ കത്തെന്നും അവർ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംസ്ഥാനത്തെ ജനങ്ങൾ ഈ പശുവിനെ ഗോമാതാവായി പൂജിക്കുകയാണെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഈ കത്ത് നൽകുന്നത്, താൻ ഈ ആവശ്യം ഉന്നയിക്കുന്നതെന്നും ഈ കത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ ദേവനാഥ് ബാപ്പു സംസ്ഥാനത്തെ 159 MP-മാർക്ക് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകിയിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പശുവിനെ ഗോമാതാവായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള താൻ ഈ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുന്നതെന്നും ഈ Geniben Thakor വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സമാനമായ രീതിയിൽ, അതായത് കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പ് മഹാരാഷ്ട്രയിലെ ഏക്നാഥ് ഷിൻഡെ സർക്കാർ ഈ മഹാരാഷ്ട്രയിലെ തനത്, അതായത് തദ്ദേശീയമായി ഉള്ള ഈ പശുക്കളെ അവിടുത്തെ സംസ്ഥാനത്തിൻ്റെ രാജ്യമാതാവായി പ്രഖ്യാപിച്ചിരുന്നു. അതേപോലെ തന്നെ Gujarat ഇലും ഈ പശുക്കളെ രാജ്യമാതാവായി പ്രഖ്യാപിക്കണമെന്നാണ് തൻ്റെ ആവശ്യമെന്നും Gujarat ഇൽ നിന്നുള്ള Congress ഇൻ്റെ ഏക ലോക്സഭാ അംഗം ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ Gujarat മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താണ് എന്നത് വ്യക്തമല്ല. സ്വാഭാവികമായും ഇപ്പോൾ നടക്കുന്ന ഈ സമരങ്ങൾക്ക് Congress പ്രത്യക്ഷമായ ഒരു പിന്തുണ കൂടി നൽകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ.